Almas Academy Integrated Campus. Almas Academy.
Kottakkal നഗരസഭയിലെ വിവിധ വാർഡുകളിലായി 8 റോഡുകളാണ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തത്. MLAയുടെ ആസ്തി വികസന പദ്ധതി, പ്രത്യേക വികസന പദ്ധതി എന്നിവയിൽ നിന്ന് ഫണ്ട് അനുവദിച്ച 92.95 ലക്ഷം ഉപയോഗിച്ചാണ് റോഡുകൾ നവീകരിച്ചത്.
മുനിസിപ്പാലിറ്റി ഒട്ടേറെ പ്രവർത്തനങ്ങൾ വളരെ കാര്യമാത്രമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് 8 റോഡുകൾ, അതിൽ 7 റോഡുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഒരു റോഡിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുകയാണ്. അത്രയും റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള പണം MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നൽകിയിരിക്കുകയാണ്. 92.95 ലക്ഷം രൂപയാണ് നൽകിയത്. അതിൻ്റെ പ്രവർത്തനമാണ് നടക്കുന്നത്. എല്ലാ വർഷങ്ങളിലും ഇതുപോലെ ഈ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മണ്ഡലത്തിൽ മുഴുവനായി നടക്കാറുണ്ട്. സാധാരണക്കാരായ ഇതുപോലെയുള്ള ഗ്രാമീണ പ്രദേശങ്ങളിൽ വളരെ പ്രയാസകരമായി യാത്ര ചെയ്യാനും ഗതാഗതം ഉപയോഗിക്കുന്നതിനുമൊക്കെ വേണ്ടി പ്രയാസപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ഇത്തരം റോഡുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി സൗകര്യമൊരുക്കി കൊടുക്കുന്നത്. അത് ഈ പ്രദേശത്തെ ആളുകളുടെ ആവശ്യമാണ്, നാട്ടുകാരുടെ ആവശ്യമാണ്. മുനിസിപ്പാലിറ്റിയും കൗൺസിലർമാരും അടങ്ങുന്ന സംഘം അതിനു വേണ്ടി ഏത് സമയത്തും ആവശ്യപ്പെടുന്നതാണ്. അവരെയൊക്കെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാന സുഹൃത്തുക്കളും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാണ്. ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ്, ആവശ്യത്തിൻ്റെ ഭാഗമായാണ് ഇങ്ങനെ ഫണ്ട് നൽകുന്നതും പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അതിന് സഹായകരമായ എല്ലാ നിലപാടുകളും സ്വീകരിച്ച പ്രിയപ്പെട്ടവരായ നാട്ടുകാർ അത് നടത്തുന്നതിന് വേണ്ടി, പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നടത്തിയ സഹായവും സഹകരണവും വളരെ വലുതാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി ഈ 8 റോഡുകളും ഇന്ന് തുറന്നു കൊടുത്തിരിക്കുന്നതായി അറിയിക്കുകയാണ്.
4.95 ലക്ഷം ഉപയോഗിച്ച് നവീകരിച്ച MC road, 4 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച തച്ചളം പള്ളിയാലി റോഡ്, 25 ലക്ഷത്തിന്റെ ബൈപ്പാസ് കല്ലായിപ്പടി റോഡ്, 25 ലക്ഷത്തിന്റെ വടക്കേത്തല ചോലക്കാട്ട് റോഡ്, 3 ലക്ഷത്തിന്റെ ആലുക്കൽ മാട്ടിൽ കോളനി റോഡ്, 3 ലക്ഷത്തിന്റെ സർഹിന്ദ് നഗർ പറമ്പാടൻ റോഡ്, 3 ലക്ഷത്തിന്റെ കാലടി ഉമ്മർ ഹാജി റോഡ് എന്നിവയുടെ ഉദ്ഘാടനവും ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ 25 ലക്ഷത്തിന്റെ ചിറക്കൽത്തൊടി റോഡ് പ്രവൃത്തി ഉദ്ഘാടനവുമാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട MLA Abid Hussain Thangal അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട 7 റോഡുകളും അതുപോലെ തന്നെ ഒരു റോഡിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനവും ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമെന്ന് പറയട്ടെ, ഓരോ പ്രദേശത്തും ആവശ്യാനുസരണം അദ്ദേഹം നിരവധി വികസനങ്ങൾ, അത് പൊതുമരാമത്തായിട്ടും മറ്റ് രീതിയിലും കാർഷിക മേഖലയിലൊക്കെ ഒരുപാട് വികസനങ്ങൾ അദ്ദേഹം ഇത്രയും നാൾ കാഴ്ചവെച്ചിട്ടുണ്ട്, നമുക്കായിട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് 92.95 ലക്ഷം രൂപയുടെ മാത്രം വികസന പ്രവർത്തനങ്ങൾ പൊതുമരാമത്ത് വിഭാഗത്തിൽ നമുക്കിന്ന് നൽകിയിരിക്കുന്നത്. വളരെ സന്തോഷം. ജനങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞ്, പ്രദേശത്തിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നൽകുന്നത്. അതിനുള്ള നന്ദി മുനിസിപ്പാലിറ്റിയുടെ പേരിൽ അദ്ദേഹത്തിന് അറിയിച്ചോളൂ.
Vice chairman Cherada Muhammad Ali, K K Nasar, Shamsu Cherada, Sajid Mangattil, P T Abdu, T Kabeer master, C Moideenkutty, E P Rafeeq, Saleem Pallippuram, Naseera Koyappu, Haseena Ahammed, Sufaira Shahul, Sulaiman Parammal, Faisal Muneer, K M Moosa Haji, Kunjavaran Haji, Mustafa Karumannil, Jafar K V, Noushad Babu അമരിയിൽ, K M Khaleel, Nasar Thayyil തുടങ്ങിയവർ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA in the realm of education. Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.